ചത്ത പാമ്പുമായി റോഡിൽ കിടന്ന് തിരിച്ചും മറിച്ചും കളിക്കുന്ന 3 പൂച്ചകളുടെ വീഡിയോ. കൂട്ടത്തിൽ ഒരു പൂച്ച നോക്കി നിൽക്കുന്നുണ്ട്, മറ്റൊരാൾ കിടന്നുറങ്ങുന്നതും കാണാം.
അതിലൂടെ പച്ചക്കറിയാണെന്നാ തോന്നണത്. ഇച്ചിരി കൂടുതലാ.
വീഡിയോയ്ക്ക് നിരവധി രസകരമായ കമന്റുകളാണ് വരുന്നത്.
ഒരു കഷ്ണം തരുള്ളൂ, ഇനി ചോദിക്കരുത്. ഒരുപക്ഷെ ഇത് പിഴിഞ്ഞു തിന്നേണ്ടതായിരിക്കുമോ?
ലയന ജയരാജൻ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ലയന, പൂച്ചകൾക്ക് പാമ്പെന്നില്ല, പാറ്റ ആയിക്കോട്ടെ, പല്ലി ആയിക്കോട്ടെ, എലി ആയിക്കോട്ടെ, എന്തിനേയും തട്ടിക്കളിക്കാൻ പ്രത്യേക താല്പര്യമുള്ളവരാണ് പൂച്ചകൾ. ഈ വീഡിയോയ്ക്ക് ഇപ്പോൾ ഒരുപാട് കമന്റുകൾ രസകരമായ രീതിയിലൊക്കെ വരുന്നുണ്ട്. പറയൂ, വീഡിയോയെക്കുറിച്ച് കൂടുതൽ വിശേഷങ്ങൾ പറയൂ.
സന്ധ്യ, നമുക്കറിയാം സാധാരണ പാമ്പും പൂച്ചയും കണ്ടിട്ടുണ്ടെങ്കിൽ വെറുതെ വിടില്ല. പൂച്ച പാമ്പിനും വെറുതെ വിടില്ല, പാമ്പ് പൂച്ചേനെയും വെറുതെ വിടില്ല. ഈ വീഡിയോയിൽ കാണുന്നത് ചത്ത പാമ്പിന് ചുറ്റും 3 പൂച്ചകളാണ്. ഒരാൾ നോക്കി നിൽക്കുന്നു, ഒരാൾ കിടന്നുറങ്ങുന്നു. ഈ കിടന്നുറങ്ങുന്ന പൂച്ചയാണ് ഇതിലെ താരം. ഇതിലെ കമൻസ്, ഈ വീഡിയോ വൈറലായാലും കമൻസ് നോക്കുകയാണെങ്കിൽ ഇതിൽ കിടന്നുറങ്ങുന്ന പൂച്ചയാണ് താരം. ഒന്നാമത്തെ കമൻറ്റ് നോക്കുകയാണെങ്കിൽ സമാധിയായ പൂച്ചയാണോ കൊന്നത് എന്നതാണ് ഒന്നാമത്തെ കമൻറ്റ്. രണ്ടാമത്തെ കമൻറ്റ് നോക്കുകയാണെങ്കിൽ ഈ കിടന്നുറങ്ങുന്ന പൂച്ചയാണ് ഇതിൻ്റെ എല്ലാം പിന്നിലെ മാസ്റ്റർ ബ്രെയിൻ എന്നാണ് പറയുന്നത്. പിന്നെ നോക്കുകയാണെങ്കിൽ പിള്ളേർക്കുള്ള കളിപ്പാട്ടം കൊടുത്ത് ആൾ റെസ്റ്റ് എടുക്കുകയാണെന്നാണ് പറയുന്നത്. പിന്നെ ഇങ്ങേരുടെ കിടത്തം കണ്ടാൽ തോന്നും ഇങ്ങേരാണ് വലിയ യുദ്ധം കഴിഞ്ഞ് കിടപ്പ് എന്നാണ് പറയുന്നത്. ഇത്തരത്തിൽ ഈ കമന്റുകളാണ് ഈ വീഡിയോ വൈറലാക്കിയിട്ടുള്ളത്.